നാനാജാതി മതങ്ങളും വ്യത്യസ്ത സംസ്കാരങ്ങളും വിവിധ വൈവിധ്യങ്ങളുമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ലോകോത്തര ഭരണഘടനയെ പൊളിച്ചടക്കി ഇല്ലാതാക്കിയിട്ട് അതിനു പകരം മനുസ്മൃതിയോ ഖുറാനോ ബൈബിളോ മറ്റേതെങ്കിലും ഒരു മതത്തിന്റെ വേദഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി ഇന്ത്യയിൽ ഭരണം നടത്താമെന്ന ഏതെങ്കിലും മതങ്ങളോ അവരെ നയിക്കുന്ന പൗരോഹിത്യമോ മതമൗലികവാദികളോ വർഗീയവാദികളോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ദിവാസ്വപ്നം മാത്രമായിരിക്കും. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യം ലോകോത്തര ഭരണഘടനയിൽ അടിസ്ഥാനപരമായ വർഷങ്ങളായി ഭരണം നടത്തിപ്പോരുന്ന ഒരു രാജ്യമാണ്. തന്നെയുമല്ല, നാനാജാതി മതങ്ങളും വ്യത്യസ്ത സംസ്കാരങ്ങളും വിവിധ വൈവിധ്യങ്ങളും വർഷങ്ങളോളമായി ഇവിടെ തോളോട് തോൾ ചേർന്ന് ജനിച്ചു വളർന്ന് മരിക്കുന്നതുവരെ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചു പോരുന്ന ഒരു സംസ്കാരത്തിനുടമയാണ് ഇന്ത്യക്കാർ. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. തന്നെയുമല്ല, ഇന്ത്യയുടെ ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും ഇന്ത്യയുടെ അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു കൊച്ചു മനുഷ്യനെങ്കിലും ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ആഗ്രഹം നടക്കില്ല.